VAJJAHThu vajhiya lilladee fatara as-samawati wal arda hanifan muslima വമാ അന മിനൽ മുശ്രികീൻ. ഇന്ന സ്വലാത്തി വനുസുകി വമഹ്യായ വമമാതി ലില്ലാഹി റബ്ബിൽ ആലമീൻ. ലാ ശരീക ലഹു വബിദാലിക ഉമിർതു വഅന മിനൽ മുസ്ലിമീൻ.
പ്രിയമുള്ളവരെ, നാമൊക്കെ നിസ്കരിക്കുമ്പോൾ വജ്ജഹത്ത് ഓതാറുണ്ട്. എങ്കിലും അതിലെ ചില പദങ്ങളും ചില അക്ഷരങ്ങളൊക്കെ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. മയ്യത്ത് നിസ്കാരമല്ലാത്ത ബാക്കിയുള്ള എല്ലാ നിസ്കാരങ്ങളിലും നാമൊക്കെ വജ്ജഹത്ത് ഓതുന്നവരാണ്. ഫർള് നിസ്കാരങ്ങളിലും സുന്നത്ത് നിസ്കാരങ്ങളിലും ഒക്കെ ഓതേണ്ട ഒരു കാര്യമാണ് അതിൻ്റെ തുടക്കത്തിലുള്ള പ്രാരംഭ പ്രാർത്ഥന വജ്ജഹത്തു ദുആഉൽ ഇഫ്തിതാഹ്. അതുകൊണ്ട് നമ്മളൊക്കെ വളരെയധികം ശ്രദ്ധിക്കണം. സുന്നത്ത് നിസ്കാരം നമ്മൾ നിസ്കരിക്കുന്നതിന് എന്തിനാ? ഫർള് നിസ്കാരത്തിലും അത് സുന്നത്താണെങ്കിലും സുന്നത്ത് നിസ്കാരം നമ്മൾ നിസ്കരിക്കുന്നതിനാ സുന്നത്തിൻ്റെ കൂലി കിട്ടാൻ വേണ്ടിയാണ്. അപ്പോൾ അതിലടക്കം നമ്മൾ എന്ത് ചെയ്യണം? സുന്നത്ത് നിസ്കാരം അത് സുന്നത്തല്ലേ എന്നല്ല, പിന്നെ എന്തിനാ നമ്മൾ സുന്നത്ത് നിസ്കരിക്കണത്? സുന്നത്ത് നിസ്കരിക്കുന്നത് എന്തിനാ? ആ സുന്നത്തിൻ്റെ കൂലി നമുക്ക് കിട്ടണമല്ലോ, അതുകൊണ്ടാണല്ലോ നമ്മൾ സുന്നത്ത് നിസ്കരിക്കുന്നത്. അപ്പോൾ സുന്നത്തായാലും ഫർളായാലും സുന്നത്തിലടക്കം ഫർളിൽ ഇപ്പോൾ ഏതായാലും നമ്മൾ എന്തെങ്കിലും പിന്നെ ഏതായാലും പിന്നെ ഫാത്തിഹ ഓതുന്നതിന് മുമ്പ് നമ്മൾ സാധാരണ ഓതാറുണ്ട്. എങ്കിലും സുന്നത്ത് നിസ്കാരത്തിൽ അത്ര ശ്രദ്ധിക്കാറില്ല. സുന്നത്തല്ലേ എന്നുള്ളതല്ല, സുന്നത്താണ് എന്നുള്ളതാണ്. അതുകൊണ്ടാണ് നമ്മൾ ചൊല്ലുന്നത്. ആ ഒരു രൂപത്തിൽ നമ്മൾ എന്ത് ചെയ്യുക, എല്ലാ നിസ്കാരങ്ങളിലും എല്ലാ സാധാരണ ഫർള് സുബഹി എങ്ങനെയാണ് നിസ്കരിക്കാറുള്ളത് അതുപോലെയാണ് രണ്ടരാക്കത്ത് നിസ്കരിക്കേണ്ടത്. ഖുനൂത്തില്ല എന്ന് മാത്രം. എല്ലാ ദുആവും പിന്നെ അത്തഹിയാത്തും സ്വലാത്തും ദുആവും പൂർണ്ണമായിട്ടും ചൊല്ലുന്നവരായിട്ട് മാറണം. അപ്പോൾ വജ്ജഹത്ത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. വജ്ജഹ്തു വജ്ഹിയ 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 ലില്ലദീ ഫതറ السماوات والأرض ഹനീഫൻ മുസ്ലിമാ വമാ അന മിനൽ മുശ്രികീൻ. ഇന്ന സ്വലാത്തി, ഇന്ന അവിടെ മണിക്ക, നമ്മൾ quran അല്ലെങ്കിലും അവിടെ നമ്മൾ ഇന്ന സ്വലാത്തി എന്ന് പറയലുണ്ട്. ഒരു പക്ഷെ അങ്ങനെ ആയി പോകാൻ സാധ്യതയുണ്ട്. അങ്ങനെയല്ല, ഇന്ന സ്വലാത്തി ഇന്ന സ്വലാത്തി വനുസുക്കി, അവിടെ ശ്രദ്ധില്ല എന്നർത്ഥം, സ്വാദിന് ശ്രദ്ധില്ല. ഇന്ന സ്വലാത്തി വനുസുക്കി അതങ്ങനെ തന്നെ പറഞ്ഞ് പഠിക്കണം. ഒരു പക്ഷെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറാൻ സാധ്യതയുണ്ട്. ഇന്ന സ്വലാത്തി വനുസുക്കി വമഹ്യായ വമഹ്യായ വമമാതി വമമാതി ലില്ലാഹി റബ്ബിൽ ആലമീൻ.
ചൊല്ലുന്നത് ശ്രദ്ധിക്കുക. അതിന് പുറമെ നമ്മുടെ സ്ക്രീനിൽ നോക്കുക, അതിൽ അക്ഷരങ്ങൾ എങ്ങനെയാണ് ഉള്ളത് അതുപോലെ തന്നെ നമ്മൾ ചൊല്ലുക.
വമഹ്യായ വമമാതി ലില്ലാഹി റബ്ബിൽ ആലമീൻ ലാ ശരീക ലഹു.
റാഇന് കസറാണ്, തർഖീഖ് ചെയ്യണം.
ലാ ശരീക ലഹു വബിദാലിക ഉമിർതു. ലാ ശരീക ലഹു വബിദാലിക ലാ ശരീക ലഹു.
അവിടെ വഖഫ് ചെയ്യാണ് എങ്ങനെ? വഖഫ് വഖഫ് ചെയ്യുന്നില്ല എങ്കിൽ
ലാ ശരീക ലഹു വബിദാലിക ഉമിർതു വഅന മിനൽ മുസ്ലിമീൻ. ഉമിർതു വഅന മിനൽ മുസ്ലിമീൻ.
അപ്പോൾ ഈ ഒരു രൂപത്തിൽ നമ്മൾ ചൊല്ലിയിട്ട് നമ്മളെന്ത് ചെയ്യുക? അഥവാ മാറിപ്പോയിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യുക? മാറിപ്പോയാലും ഈ പുതുതായിട്ട് പഠിക്കുന്ന കുട്ടികളാകട്ടെ എല്ലാവരും ചൊല്ലുന്നത് പോലെ അതിൻ്റെ തുടക്കത്തിലുള്ള അതുപോലെ കേട്ട് പഠിക്കുക. ആ പറഞ്ഞ ഇന്ന സ്വലാത്തി എന്നുള്ളിടത്ത് ഇന്ന സ്വലാത്തി, അത് അതുപോലെ തന്നെ
വബിദാലിക ഉമിർതു വഅന മിനൽ മുസ്ലിമീൻ
വമഹിയായ, ഈ പദങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. അക്ഷരങ്ങൾ അതുപോലെ വരുന്നുണ്ടോ എന്നും കൂടി ശ്രദ്ധിക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക? കൂടുതൽ പ്രാവശ്യം ഇങ്ങനെ ചൊല്ലി ചൊല്ലി ആവർത്തിച്ച് പഠിച്ചാൽ നമുക്കത് വളരെ സിമ്പിളാണ്, സിമ്പിളായിട്ട് തന്നെ പഠിക്കാൻ കഴിയും. അള്ളാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ.